ഒരു കഥ പറയാം. രണ്ട് ഇളം പ്രാവുകൾ മരക്കൊമ്പിലുണ്ട്. പെട്ടെന്ന് പെൺപ്രാവ് നോക്കുമ്പോൾ താഴെ ഒരു വേടൻ വില്ല് കുലച്ചു നിൽക്കുന്നു. മുകളിലേക്ക് പറന്നുയരാമെന്ന് പറഞ്ഞ് ആൺപ്രാവ് നോക്കുമ്പോൾ ആകാശത്തൊരു പരുന്ത് വേട്ടക്കണ്ണുകളോടെ പരതുന്നു. ഇനിയൊരു വഴിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഇരു കിളികളും വിലപിക്കുന്നു. പെട്ടെന്ന് ഒരു പാമ്പ് വേടന്റെ കാലിൽ കൊത്തി. അയാളുടെ കയ്യിലിരുന്ന വില്ലിൽ നിന്ന് അമ്പ് ലക്ഷ്യം തെറ്റി പാഞ്ഞ് പരുന്തിൽ തറച്ചു. ശരിക്കും ജീവന്റെ വഴികൾ എത്ര വിചിത്രമെന്ന് ചൊല്ലിയാണ് ശ്ലോകം അവസാനിക്കുന്നത്. സത്യമായും ഇനിയൊരു ഗതിയില്ലല്ലോ എന്നൊക്കെ ഉറപ്പിച്ച് പറയാൻ വരട്ടെ സഖാവേ, ചിലപ്പോൾ what looks like the end of the road is more often just a bend in the road. ശരിക്കും അതൊരു വളവ് മാത്രമായിരിക്കും സഖേ. ആദരവോടെ, സക്കേർ.